ഹലോ നമസ്കാരം, സുബൈർ ബാബാണ്. വീടായ വീട് മുഴുവനും ജപ്തിയിൽ, കേരളക്കാർ മുഴുവനും ജപ്തി ഭീഷണിയുടെ നടുവിലൂടെ. കേരളത്തിലെ ഓരോ മക്കളും എന്താ സംഭവിക്കാൻ പോണെന്ന് അറിയാം നിങ്ങൾക്ക്? എല്ലാവരും നടു റോട്ടിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. കൊറോണ കാലഘട്ടം മുതൽ എന്ത് സംഭവിച്ചു കേരളത്തിന്? കൊറോണ സമയത്ത് മൊറട്ടോറിയം പ്രഖ്യാപിച്ചു ബാങ്കുകളായ ബാങ്കുകൾ. പിന്നെ എന്താ സംഭവിച്ചത്? ആ മൊറട്ടോറിയം പ്രഖ്യാപിച്ച ഏകദേശം ഒരു വർഷത്തോളം അടവുകൾ അത് അവർ പലിശയിലെ പലിശയും മുതലും ചേർത്ത് പലിശയും മുതലും ചേർത്ത് ഇവർ മുതലിലേക്ക് ആഡ് ചെയ്തു. എന്നാൽ ഈ ഒരു വർഷം നഷ്ടപ്പെട്ട ആ ഒരു കാലാവധി ബാങ്കുകളെ കാലാവധി നീട്ടിക്കൊടുക്കാതെ തവണ സംഖ്യകൾ അധികരിപ്പിക്കുകയാണ് ഉണ്ടായത്. മനസ്സിലായില്ല? അതായത് ഒരു വർഷ കാലാവധി കുറയുമ്പോൾ ഒരു വർഷം അടക്കേണ്ടതായിട്ടുള്ള വരുന്ന സംഖ്യ, ആ സംഖ്യ മുതലിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഒരു പത്ത് ലക്ഷം അടക്കേണ്ട വ്യക്തിയാണ് എങ്കിൽ പന്ത്രണ്ട് ലക്ഷം ആകുകയും എന്നാൽ ആറു വർഷം കാലാവധിയുള്ളവന് അഞ്ചു വർഷം കാലാവധിയാക്കി കുറയ്ക്കുകയുമാണ് ഉണ്ടായത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു പതിനയ്യായിരം രൂപ പെർ മന്ത് അടക്കേണ്ട മനുഷ്യന് പതിനെട്ടായിരം രൂപ അടക്കേണ്ട സാഹചര്യം വന്നു. അങ്ങനെ ഓവർലോഡ് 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 വന്ന് ഇന്ന് വീടായ വീടുകളെല്ലാം ജപ്തി ഭീഷണിയിലാണ്. ഓരോ വീടുകളിൽ നിന്നും നൊമ്പര കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും സുബൈർ ബാപ്പുവിന് മാത്രം വരുന്ന കോളുകള്, ഞങ്ങളെ വീട് ജപ്തി ഭീഷണിയിലാണ്, ഞങ്ങളെ വീടൊന്ന് വിറ്റു തരുമോ, നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട് ബാങ്കുകാര്, എങ്ങനെ രക്ഷപ്പെടും, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ, ആരെങ്കിലും കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങി തരാൻ സാധിക്കുമോ എന്നതിന് ശേഷം ആ പൈസ ബാങ്കിൽ അടച്ച് ഞങ്ങൾ ഈ ബാങ്കിൽ നിന്ന് വേറൊരു ബാങ്കിലേക്ക് കൊണ്ടുവച്ച് അവരെ പൈസ തിരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നൂറുകണക്കിന് കോളുകളാണ് ഓരോ ദിവസങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സഹോദരൻ, എനിക്ക് അറിയുന്ന ഒരു സഹോദരൻ എന്നെ വിളിക്കുകയും ആ വീട്ടിൽ പോവുകയും അവരുടെ ആ കഥന കഥകൾ കേൾക്കുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ഏകദേശം ഒരു അൻപത് ലക്ഷം രൂപ അറുപത് ലക്ഷം രൂപ വില മതിക്കുന്ന വീട് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് തരാമെന്നാണ് പറയുന്നത്. അത്രത്തോളം ദയനീയ അവസ്ഥയിലാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? എന്തുകൊണ്ട് സർക്കാർ അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? എന്തുകൊണ്ട് ബാങ്ക് അസോസിയേഷൻ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? എന്തുകൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കുന്ന സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി ശബ്ദിക്കുന്നില്ല? വളരെ ഗൗരവമുള്ള വിഷയമാണ് സുബൈർ ബാപ്പു പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ നിങ്ങളെ വീടിന്റെ മുകളിലും ജപ്തി നോട്ടീസ് വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമാണോ ബാങ്കുകൾ ചെയ്യുന്ന ചതി? ചതി ഒന്നൊന്നര ചതികളാണ് ചെയ്യുന്നത്. ആ സഹോദരൻ എന്നോട് പറയാ, ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ ഒമ്പതര ശതമാനമായിരുന്നു പലിശ, എന്നാൽ ഇപ്പോൾ എന്റെ പലിശ പതിനൊന്നര ശതമാനമായിട്ടുണ്ട്. ഇപ്പോൾ എന്റെ പലിശ പതിനൊന്നര ശതമാനമായിട്ടുണ്ട്. എന്ത് ചെയ്യണം? ഒരു പിടുത്തവുമില്ല.
കാരണം ബാങ്കുകൾ ചതിയിലൂടെ സമ്പാദിക്കുകയാണ്. കാരണം ഒമ്പതര ശതമാനം എന്ന് പറഞ്ഞ് പലിശ എടുപ്പിച്ചിട്ട് പലിശയ്ക്ക് പണം കൊടുത്തതിന് ശേഷം വർഷങ്ങൾ രണ്ടും മൂന്നും നാലും വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവന്റെ പലിശ സംഖ്യ നോക്കുമ്പോൾ ഇപ്പോ ബാങ്കിലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ തന്നെ മൊബൈൽ ആപ്പ് ഉണ്ട്. ഏത് ബാങ്കിന്റെ ആ ബാങ്കിന്റെ ആപ്പ് നമ്മുടെ കയ്യിലുണ്ടാവും ഇല്ലേ? ആ ബാങ്കിന്റെ ആപ്പിൽ നമുക്ക് തന്നെ നോക്കിയെടുക്കാൻ പറ്റും എത്രയാണ് നമ്മുടെ പലിശ, എത്രയാണ് നമ്മൾ തിരിച്ചടക്കേണ്ടത്, എത്ര നമ്മൾ അടച്ചു, എത്രയാണ് നമ്മൾ ഓരോ മാസത്തെ അടവ്, ഇ എം ഐ ഒക്കെ നമുക്ക് നോക്കാൻ സാധിക്കും അല്ലെ? അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഒമ്പതര ശതമാനത്തിന് അദ്ദേഹം ഹൗസിംഗ് ലോൺ എടുത്തിട്ട് കറക്റ്റ് എന്റെ ഒരു അടവ് പോലും തെറ്റിയിട്ടില്ല. ഇപ്പൊ ഞാൻ അടക്കുന്നത് പതിനൊന്നര ശതമാനം വെച്ചാണ്. ഈ രണ്ടര ശതമാനം പലിശ കൂട്ടിയ വിവരം ഈ ബാങ്ക് അധികൃതർ എന്നെ അറിയിച്ചിട്ടില്ല. ചതിയിലൂടെ ജനങ്ങളെ പറ്റിച്ച് പറ്റിച്ച് ജീവിക്കുന്ന എത്ര കാലം നിങ്ങൾ ജീവിക്കും ബാങ്ക് ഉടമകളെ? ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മക്കളെ, പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പതിനഞ്ച് വർഷത്തേക്കോ ഇരുപത് വർഷത്തേക്കോ നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ അത് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. നിങ്ങൾ കറക്റ്റ് അടച്ചു പോയാൽ. നിങ്ങൾ കറക്റ്റ് അല്ല തെറ്റിച്ചാണ് അടച്ചു പോകുന്നതെങ്കിൽ അത് അൻപത് ലക്ഷം ആവും. അതുകൊണ്ട് ബാങ്കുകളെ തീറ്റി പോറ്റാതെ ചെറിയ വീടാണെങ്കിൽ ചെറിയ വീട് വെച്ച് ജീവിക്കാൻ നോക്കണം. അല്ലെങ്കിൽ ഇരിക്കക്കൂര നഷ്ടപ്പെടും.